ഹലോ, എല്ലാവർക്കും എന്നോട് വിശേഷം സുഖമെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഇന്ന് ഞാൻ ഒരു കൊറിയർ ഫെസിലിറ്റിനെ കുറിച്ചാണ് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. എന്താണെന്ന് പറഞ്ഞാൽ, ഞങ്ങൾ നാട്ടിൽ നിന്ന് പോന്നപ്പം എനിക്ക് കുറേ സാധനങ്ങളൊക്കെ കൊണ്ടുവരാനുണ്ടായിരുന്നു. അപ്പം ഞാൻ നമ്മുടെ എയർലൈനിൽ തന്നെ കുറേ സാധനങ്ങളൊക്കെ എക്സ്ട്രാ പേയ്മെൻറ്റ് കൊടുത്തിട്ട് ഹൺഡ്രഡ് പൗണ്ട് കൊടുത്തിട്ട് കൊണ്ടുവന്നു. അപ്പം എനിക്ക് കുറച്ച് ബുക്സൊക്കെ ഉണ്ടായിരുന്നു. അത് ഏകദേശം ഒരു പത്ത് കിലോയുടെ അടുത്തുണ്ട്. അപ്പം അത് കൊറിയറിലൊക്കെ അയച്ചാൽ കേടാകത്തില്ലല്ലോ, കുഴപ്പമൊന്നും വരത്തില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അയക്കാൻ വേണ്ടി ഒരു ഞാൻ ഇവിടുന്ന് ഓൾറെഡി സോർട്ട് ഔട്ട് ചെയ്തിട്ട് പോയതാണ്. സോ പറഞ്ഞാൽ ഒരു പ്ലാൻ വെച്ചിട്ട് ഒരു എമർജൻസി പ്ലാൻ, ലൈക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വന്ന എക്സ്ട്രാ വേണ്ടി വന്നാൽ കൊടുത്തു വിടാനായിട്ട്. അപ്പം എപ്പോഴും ഞങ്ങൾ കൂടുതൽ കൊണ്ടുവരുമല്ലോ. അപ്പം അങ്ങനെ കണ്ടുപിടിച്ച ഒരു കൊറിയർ ഏജൻസിയാണ്. അപ്പം ദേ അവർ നന്നായിട്ട് ഇതാണ് പാക്കിങ് കേട്ടോ, നല്ല സൂപ്പറായിട്ട് പാക്ക് ചെയ്ത് അവർ തന്നിട്ടുണ്ട്. ദേ ഇങ്ങനെ അവർ പാക്ക് ചെയ്ത് എല്ലാം നമ്മുടെ വീട്ടിൽ വന്നാണ് കളക്ട് ചെയ്തേക്കുന്നത്. അപ്പം ഞാനിത് കാണിച്ചു തരാം, ഇതിൻ്റെ ചാർജും കാര്യങ്ങളും എല്ലാം പറയാം കേട്ടോ. അപ്പം ഞാനൊന്ന് പൊട്ടിച്ചിട്ട് ഞാൻ പറയാം. ഓക്കെ, നിങ്ങളിതിൻ്റെ പാക്കിങ് കാണണം. ഇതിൻ്റെ പാക്കിങ് ദേ തെർമോക്കോളൊക്കെ വെച്ച് ഞാനിത് കഷ്ടപ്പെടുവാണ് അത് ശരിക്കും പറഞ്ഞാൽ ഇത് പൊട്ടിച്ചെടുക്കാൻ. അത്രയും നല്ല സൂപ്പറായിട്ടാണ് പാക്ക് ചെയ്ത് തന്നേക്കുന്നത് കേട്ടോ. അപ്പം ദേ കണ്ടോ, ഇവിടെ ഓരോ ബുക്കും നല്ല സൂപ്പറായിട്ട് പാക്ക് ചെയ്തിട്ടുണ്ട്. ഇതിപ്പം ഞാൻ എടുക്കാൻ തന്നെ എനിക്ക് നല്ല പാടാണേ. നോക്ക്, ഞാൻ എങ്ങനെ ഇത് പൊക്കി എടുക്കുമെന്ന് എനിക്കറിയത്തില്ല. എങ്ങനെ ഇത് മൊത്തം തെർമോക്കോളാണ്. കഷ്ടപ്പെടുക ഞാനിങ്ങനെ കമത്തിയിട്ടേ കണ്ടോ. അപ്പോൾ ദേ ഇത്രയും നല്ല ഒരു വേസ്റ്റ് പോയിന്റിനകത്ത് അതൊക്കെ ഇട്ടിട്ടാണ് നല്ല സൂപ്പറായിട്ട് ഇത് പാക്ക് ചെയ്തേക്കുന്നത് കേട്ടോ. ഇത് ഇതെൻ്റെ ക്ലിനിക്കൽ നഴ്സിങ്ങിൻ്റെ ബുക്കാണ്, ഞാൻ കാണിച്ചു തരാവേ. അങ്ങനെ ദേ കണ്ടോ, ഇതൊക്കെ ഓരോ ബുക്കും കേടാകാതെ നല്ല സൂപ്പറായിട്ട് പാക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആയപ്പെട്ട ഇത് പാക്ക് ചെയ്തേക്കുന്നതെന്ന് ചോദിച്ചാൽ പറയാനില്ല. എന്താ നല്ല ബുക്കാണ് കേട്ടോ.
അപ്പം അവരുടെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. അപ്പം നിങ്ങൾക്ക് നാട്ടിൽ നിന്ന് എന്തെങ്കിലും സാധനം അയക്കുന്നെങ്കിലോ ഓർ എന്താ പറയുക, നിങ്ങൾക്ക് യു കെയിൽ നിന്ന് എന്തെങ്കിലും സാധനം അയക്കണമെങ്കിൽ നിങ്ങൾക്കത് ഉപകാരപ്പെടും. അപ്പം അവരുടെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. ഇവർക്ക് കുറച്ച് റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ള ഐറ്റംസ് ഉണ്ട്. അതായത് knife, perfumes, blade, fresh fruits and vegetables, curry leaves, battery, magnet, flammable and explosive substances, poisons, pesticides, illegal drugs and narcotics and currency. അതൊന്നും നമുക്ക് അയക്കാൻ പറ്റത്തില്ല. എന്ന് പറഞ്ഞാൽ six kilo to nine kilo എന്ന് പറയുമ്പോൾ എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ പെർ കിലോ. അപ്പോൾ ഒരു കിലോയ്ക്ക് എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ വെച്ചിട്ട് ആറ് കിലോ മുതൽ ഒൻപത് കിലോ വരെയുള്ളതിന് എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ ആണ് പെർ കിലോയ്ക്ക്. അഥവാ പത്ത് കിലോ ഉണ്ടെങ്കിൽ പത്ത് കിലോ ടു നയൻറ്റീൻ കിലോ, അതായത് ടെൻ ടു നയൻറ്റീൻ കിലോയ്ക്ക് അറുന്നൂറ്റി തൊണ്ണൂറ് പൗ രൂപയേ ഉള്ളൂ കിലോയ്ക്ക്, കാരണം പൈസ കുറവാണ്. എന്നാൽ ട്വൻറ്റി കിലോ എബോവ് ആണെങ്കിൽ അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയേ ഉള്ളൂ പെർ കിലോ. ഡ്യൂട്ടി ഫ്രീ ആണ്, ഡോർ ടു ഡോർ സർവീസാണ്, G S T including rate ആണ്. ട്വൻറ്റി കിലോയുടെ ഓർ മോർ ആണെങ്കിൽ ഫ്രീ പിക്കപ്പ് സർവീസാണ്. പക്ഷേ എൻ്റെ ടെൻ കിലോയുടെ ഇതായിരുന്നു. പക്ഷേ കിലോ ട്വൻറ്റി കിലോ എഴുന്നൂറ്റി അൻപത് pound will be pickup charge. ഞാൻ പറഞ്ഞാണ് പിക്കപ്പ് ചാർജ് ഞാൻ തരാം, കാരണം അണ്ടർ ടെൻ കിലോ എങ്ങാണ്ട് എത്ര കിലോ എന്ന് എനിക്കറിയില്ലായിരുന്നു. അത് ഏകദേശം ഒരു പത്ത് കിലോ ഉണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ പതിനഞ്ച് മുതൽ പതിനെട്ട് ദിവസത്തിനുള്ളിൽ നമുക്കിവിടെ യു കെയിൽ കിട്ടും. ഡി പി ഡി കൊറിയറാണ്. അപ്പം ഞാൻ ഗ്യാരണ്ടിയാണ്. നമ്മ ഞാൻ നേരത്തെ നാട്ടിൽ നിന്നൊരു കൊറിയർ അയച്ചിട്ടുണ്ട്. അന്നേരം നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും അവർ വാറ്റും ഡ്യൂട്ടി പേ പൈസയും എല്ലാം ചോദിച്ചു, ടാക്സും എല്ലാത്തിനും കുറേ നല്ലൊരു നൂറ് പൗണ്ടെങ്ങാണ്ട് ഞാൻ ഇവിടെ കൊടുക്കേണ്ടി എക്സ്ട്രാ വന്നു. അത് കാരണം എനിക്കൊരു പേടിയായിരുന്നു. ഈവൻ ദോ ഇത് ഓൺലി ബുക്കായിരുന്നെങ്കിൽ പോലും നമുക്ക് നമ്മൾ ക്ലെയിം ചെയ്യണമായിരുന്നു. നേരത്തെ ഡ്രസ്സും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ ഓരോന്നും പറഞ്ഞ് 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 പിന്നെ കുറേ പൈസ എന്നാലും കൊടുക്കണമെന്ന്. ഇതിനെനിക്കൊന്നും കൊടുക്കേണ്ടി വന്നിട്ടില്ല. അപ്പം ഗുണമുണ്ട്. നമ്മുടെ വീട്ടിൽ വന്ന് കളക്ട് ചെയ്യും. അവർ നല്ല സൂപ്പർ പാക്കിംഗ് ആണ്. ഫിഫ്റ്റീൻ ടു എയ്റ്റീൻ ഡേയ്സിൽ കിട്ടും. ഒരു കാര്യം മാത്രം, നമ്മുടെ ആധാർ കാർഡ് അയക്കുന്ന ആരുടെയെങ്കിലും ഒരു ആരുടെയെങ്കിലും, എൻ്റെ ഫാദറിലാണ് അയച്ചത്, പക്ഷേ എൻ്റെ കസിൻ്റെ ആധാർ കാർഡാണ് വെച്ചത്. പിന്നെ എന്താ പറയുക, എന്നാണ് അയച്ചത് എന്ന് ചോദിച്ചാൽ തേർട്ടീൻ ഓർ ഫോർട്ടീൻ എങ്ങാണ്ട് അയച്ചെന്ന് തോന്നുന്നു. പക്ഷേ നേരത്തെ നമുക്കിവിടെ സാധനം കിട്ടി കേട്ടോ. അപ്പം അധികം ദിവസം എടുത്തില്ല, പെട്ടെന്ന് തന്നെ കിട്ടി. എനിക്ക് തോന്നുന്നത് കഴിഞ്ഞ ആഴ്ച എങ്ങാണ്ട് കിട്ടി. ഞാൻ പറയാം ഇപ്പം കറക്റ്റായിട്ട് പറയാം എത്ര ദിവസം എടുത്തെന്ന്. ഡി പി ഡിയുടെ പാഴ്സലായിരുന്നു അത്. ബി ജി ഹോൾസെയിലേഴ്സ് എന്ന് പറഞ്ഞാണ് വന്നത്. എനിക്ക് പാഴ്സൽ ട്വൻറ്റി ഫോർത്ത് സെപ്റ്റംബറിന് കിട്ടി കേട്ടോ, ട്വൻറ്റി ഫോർത്ത് സെപ്റ്റംബറിന്. അപ്പം എനിക്ക് തോന്നുന്നു ഞാൻ അവിടെ നിന്ന് അയച്ചത് എന്നാണ് ശരിക്കും പറഞ്ഞാൽ ട്വൻറ്റി ഫിഫ്ത്ത് സെപ്റ്റംബറിന് കിട്ടി.
സോ എനിക്കൊന്ന് തേർട്ടീനോ ഫിഫ്റ്റീനോ സെപ്റ്റംബർ, ആ അധികം ദിവസം എടുത്തില്ല, പതിനഞ്ച് പത്ത് ദിവസം പോലും ശരിക്കും പറഞ്ഞാൽ എടുത്തിട്ടില്ല. അപ്പം അതിനുള്ളിൽ തന്നെ കിട്ടി. ഞാൻ ഭയങ്കര ഹാപ്പിയാണ് സർവീസ്. അപ്പം നാട്ടിൽ നിന്ന് എന്തെങ്കിലും ആർക്കെങ്കിലും ഇങ്ങോട്ട് അയക്കാനോ ഇവിടുന്ന് ആർക്കെങ്കിലും നാട്ടിലേക്ക് അയക്കാനോ ഉണ്ടെങ്കിൽ ഈ കൊറിയർ സർവീസിനെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ആർക്കെങ്കിലും എൻ്റെ ഡീറ്റെയിൽസ്, ഫോൺ നമ്പർ, ബാക്കി കാര്യങ്ങൾ വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പറയാം, അല്ലെങ്കിൽ കമൻറ്റിൽ പറയാം. ഓക്കെ, നിങ്ങൾ ആരെങ്കിലും റിക്വസ്റ്റ് ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. ഓക്കെ, അപ്പം bye bye and take care. ഇത് ഹെൽപ്ഫുള്ളായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഹെൽപ്ഫുള്ളാണെന്ന് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക, അതുപോലെ അഭിപ്രായങ്ങൾ പറയുക, പിന്നെ ലൈക്ക് ചെയ്യുക. Okay, bye.